എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ല കൊട്ടാരക്കര മേലില എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഇന്നെൻ്റെ കൂടെ ഇപ്പോൾ ഒരു കലാകാരനുണ്ട്. അനേക സിനിമകളിലും സീരിയലിലൊക്കെ അഭിനയിച്ച ആ, ഷിബു ബേബി മേലില. അദ്ദേഹം നമ്മുടെ കൂടെ ഇന്ന് ആ, ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസ് എന്ന് പറഞ്ഞ പരിപാടിയിലാണ് നമ്മുടെ ബൈജുജി മേലില സാറ് സംവിധാനം ചെയ്ത കോമഡി എന്ന് പറഞ്ഞ കോമഡി സ്റ്റാർസ് എന്ന് പറഞ്ഞ പരിപാടിയിലൂടെയാണ് ഞാൻ ഈ മിനി സ്ക്രീനിലേക്ക് കടന്നു വരുന്നത്. ആദ്യം കോമഡി സ്റ്റാർസിലായിരുന്നു. നമ്മുടെ പ്രശസ്തരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും സീസൺ വണ്ണിലായിരുന്നു എൻ്റെ തുടക്കം. അതിനുശേഷം സീസൺ ടൂവില് കുറെ എപ്പിസോഡ് ചെയ്യാൻ പറ്റി. അതിനുശേഷം ഞാൻ കുറച്ച് നാള് ബ്രേക്കെടുത്ത് ഗൾഫ് പോയിരുന്നു. പിന്നെ വന്നതിന് ശേഷം എനിക്ക് സിനിമയിലൊരു അവസരം കിട്ടി. നമ്മുടെ വികടകുമാരൻ എന്ന് പറഞ്ഞ സിനിമയിൽ അവസരം കിട്ടി. അതിലെ ഒരു പോലീസിന്റെ വേഷമാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്. അതിനുശേഷം നിരവധി സീരിയലുകളും സിനിമയിലും ഒക്കെ വലിയ വേഷങ്ങളല്ല, ചെറിയ ചെറിയ വേഷങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു. അതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ് ആദ്യമായിട്ട്. അതോടൊപ്പം എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന കോമഡി സ്റ്റാർസ് വഴി എന്നെ കൊണ്ടുവന്നത് നമ്മുടെ ബൈജു മേലില സാറാണ്. പിന്നെ എൻ്റെ കൂടെ ഒരു സുഹൃത്ത് ബിജു വെട്ടിക്കോല ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുമാണ് ഒന്നിച്ചാണ് ഏഷ്യാനെറ്റിൽ പോകുന്നത്. പിന്നെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് ഒരുപാട് ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്തു. ഷൂട്ടിങ് സമയത്തായാലും സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞ് നെൽസൺ ചായനായാലും ഉല്ലാസ് പന്തളം, സതീഷ് വെട്ടിക്കോല, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, എല്ലാ ആർട്ടിസ്റ്റുകളുമായിട്ടും നോബി, അങ്ങനെ എല്ലാവരുമായിട്ടും എനിക്ക് വേഷങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി. പിന്നെ നമ്മുടെ സിനിമയിൽ വരുന്നത് വികടകുമാരൻ എന്ന് പറഞ്ഞ ബോബൻ സാമുവൽ സാറ് സംവിധാനം ചെയ്ത വികടകുമാരൻ എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് കടന്നു വരുന്നത്. പിന്നെ നിരവധി സീരിയലുകൾ, മൗനരാഗം, കനൽപ്പൂവ്, പിന്നെ ഇപ്പം ചെയ്യുന്നത് അളിയൻസ് എന്ന് പറഞ്ഞ സീരിയലിൽ അനീഷേട്ടൻ്റെ കൂടെ പോലീസിന്റെ ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ രാമചന്ദ്രൻ റിട്ടയർഡ് എസ് I ഇപ്പൊ ഷാജോൺ ചേട്ടൻ്റെ കൂടെ ഒരു പോലീസിന്റെ വേഷം ചെയ്തായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പം നമ്മുടെ ഉർവശി ചേച്ചിയുടെ ഇപ്പൊ ഒരു പുതിയ പടം റിലീസായായിരുന്നു, എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി എന്ന് പറഞ്ഞ അതിലും ഒരു ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. അങ്ങനെ നിരവധി സീരിയലുകളും സിനിമയിലുമായി ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ കോമഡി സ്റ്റാറിനകത്ത് മറ്റേ നെപ്പോളിയന്റെ വേഷം ചെയ്തില്ലായിരുന്നു?
ആ അതെ അതെ, നെപ്പോളിയന്റെ ഫിഗർ ഫിഗർ ചെയ്തായിരുന്നു.
അത് നല്ല ഇതായിരുന്നു കേട്ടോ. അത് ഫിഗർ ചെയ്തത് അത് നല്ല ഇതായിരുന്നു.
ആ അതെ അതെ അതെ, നല്ല അതെനിക്ക് നല്ല സുരാജേട്ടൻ നല്ല കമന്റ്സും ഒക്കെ തന്നായിരുന്നു.
അതിനെ ഓ
സുരാജേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഒത്തിരി പിന്നെ കോമഡി സ്റ്റാർസിലായാലും സിനിമയിലായാലും കുറെ വേഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.
ആ, പിന്നെ മമ്മൂട്ടിയുടെ വൺ വണ്ണില് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ മമ്മൂട്ടി സാറിന്റെ പുതിയ അതെ പുതിയ സിനിമ, നമ്മുടെ മുമ്പ് ഇറങ്ങിയ ഒരു മമ്മൂട്ടി സാർ മിനിസ്റ്ററായിട്ട് ചെയ്തൊരു പടമായിരുന്നു വണ്ണെന്ന് പറഞ്ഞ സിനിമ.
അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാം.
അതിൽ എനിക്ക് ഒരു എസ് ഐയുടെ വേഷം ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം ലൂസിഫറില്, അങ്ങനെ നിരവധി സീരിയലുകളിലും സിനിമയിലും അഭിനയിക്കാനായിട്ട് അവസരം കിട്ടി. ലാസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്നത് ആ, നമ്മുടെ ദിലീപേട്ടന്റെ ബബ്ബബ്ബ എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു സിഐയുടെ വേഷമാണ്. പിന്നെ സീരിയലുകൾ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മാനത്തെ കൊട്ടാരവും അകലെ എന്ന് പറഞ്ഞ സീരിയലാണ്. അങ്ങനെ രണ്ട് സീരിയൽ ഇപ്പം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് മൗനരാഗത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ ഇങ്ങനെ വെയിറ്റിംഗിലാണ്. അപ്പൊ നിങ്ങളുടെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും മറ്റ് കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആ, നിങ്ങളുടെ പേഴ്സണൽ പ്രെയറിൽ എന്നെ ഓർക്കുക. ഞാൻ നിങ്ങളിൽ ഒരാളായി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.